നവകേരള ബസ് വീണ്ടും കട്ടപ്പുറത്ത്. അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിലാണെന്നാണ് K S R T C വിശദീകരിക്കുമ്പോഴും യാത്രക്കാരില്ലാത്തതിനാൽ service നിർത്തിയെന്നാണ് അറിയുന്നത്.
ഈ മാസമാകെ ലാഭകരമായി നവകേരള ബസ് സർവീസ് നടത്തിയത് ഒരു ദിവസം മാത്രമാണ്.
നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലുടനീളം സഞ്ചരിച്ച സ്വിഫ്റ്റ് ഗരുഡ പ്രീമിയം ബസ് ഏറെ വിവാദങ്ങൾക്ക് ശേഷമാണ് പൊതുജനങ്ങൾക്ക് യാത്രയ്ക്കായി കെ എസ് ആർ ടി സിക്ക് വിട്ടു നൽകിയത്. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കായിരുന്നു ബസിന്റെ സർവീസ്. മെയ് അഞ്ച് മുതലാണ് സർവീസ് തുടങ്ങിയത്. എന്നാൽ ഒരാഴ്ചയായി ബസ് കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്കായാണ് വർക്ക്ഷോപ്പിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ യാത്ര ചെയ്യാൻ ആളില്ലാത്തതിനാൽ വർക്ക്ഷോപ്പ് പരിസരത്തേക്ക് മാറ്റിയതായാണ് ലഭിക്കുന്ന വിവരം. ഈ മാസം ആകെ ഒരു ദിവസം മാത്രമാണ് ബസ് ലാഭകരമായി സർവീസ് നടത്തിയത്. ജൂലൈ ഒൻപതിന് വളരെ കുറച്ച് യാത്രക്കാരുമായി ബംഗളൂരുവിലേക്ക് പോയ ബസ്സിൽ പത്തിനും പതിനൊന്നിനും ഒരാൾ പോലും ബുക്ക് ചെയ്തില്ല. ഇത് വാർത്തയായതോടെ വിരലിലെണ്ണാവുന്ന യാത്രക്കാരുമായി പന്ത്രണ്ടാം തീയതി സർവീസ് നടത്തി. പതിമൂന്നായിരം രൂപയും അതിൽ മുകളിലും കിട്ടിയാൽ മാത്രമേ ബസ് ലാഭത്തിലാണെന്ന് പറയാനാവൂ. എന്നാൽ നിലവിൽ ആ തുക കിട്ടുന്നില്ല.